വൈപ്പിൻ ഉപജില്ലാ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ 2025-26 അധ്യയന വർഷത്തെ പ്രവർത്തന ഉദ്ഘാടനവും നാടൻപാട്ട്, നാടൻ കലാരൂപ ശില്പശാലയും നടന്നു. മാലിപ്പുറം IIV UP school ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി സ്കൂൾ മാനേജർ VA Zakir ഉദ്ഘാടനം ചെയ്തു.
പരിപാടിയിൽ പങ്കെടുക്കാൻ എല്ലാവർക്കും, എല്ലാ സ്കൂളുകളിലും വന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും അധ്യാപിക അധ്യാപകന്മാരോടും പ്രത്യേകം ഞങ്ങൾ നന്ദി പറയുകയാണ്. വിദ്യാർത്ഥികളുടെ കലാവാസന പരിപോഷിക്കുന്നതിന്റെ ഭാഗമായി ഈ നടപ്പാക്കുന്ന പദ്ധതി, പല കുട്ടികളിലും അവരുടേതായ സർഗവാസനയുണ്ട്. പക്ഷേ നമ്മളത് കാണാതെ പോവുകയും അത് മുരടിച്ചു പോവുകയും ഭാവിയിൽ ചിലപ്പോൾ ഒരു നല്ലൊരു കലാകാരനെയോ ഒരു നടനെയോ ഒരു ഗായകനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ നല്ല രീതിയിൽ കലാപ്രകടനം നടത്താൻ പറ്റുന്ന വ്യക്തികളെയാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്. അപ്പൊ ഇതുപോലുള്ള പരിപാടികൾ, ഈ പ്രോഗ്രാം കൊണ്ട് നമ്മൾക്ക് അവരെ ആ കുഞ്ഞു മനസ്സിലെ കലാവാസന നമുക്ക് മനസ്സിലാക്കുവാനും അതിലൂടെ അവർക്കൊരു നല്ലൊരു ഭാവി ഉണ്ടാകുവാനും സാധിക്കും എന്നാണ് ഞാൻ ധരിക്കുന്നത്.
സ്കൂൾ ഹെഡ് മിസ്ട്രസ് NA Preetha അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റസിയ ജമാൽ, വിദ്യാരംഗം ജില്ലാ coordinator Minimol, HM forum convener Binu Thomas, മുൻ HM forum convener M Manoj, PTA president Shyam Mohan, sister Jaicy Thomas എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് കണ്ണൂർ പുന്നാട് പുലിക കലാസംഘം അവതരിപ്പിച്ച നാടൻപാട്ട്, നാടൻ കലാരൂപ ശില്പശാലയും നടന്നു.